മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ ആ, ഇതിന്റെ ചാരിറ്റി പ്രവർത്തനം കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അപ്പോ love you, love you everybody. എന്നെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ പ്രവർത്തനങ്ങളില് ഒരുപാട് പേര് പല രംഗത്തുമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ്, ഫാൻസ് എല്ലാവർക്കും എല്ലാ സമയത്തും കൂടെ നിന്നതിന് നന്ദി, നന്ദി, നന്ദി മാത്രമേ പറയാനുള്ളൂ. വരാം, വരാം.
ഓക്കെ, തീർച്ചയായിട്ടും നേരത്തെ അപ്പൊ കാര്യങ്ങളെല്ലാം തന്നെ Boche നമ്മളോട് സംസാരിച്ചു. നമ്മുടെ ഏത് പ്രസ്ഥാനവും ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ആ നാട്ടിലെ അവശത അനുഭവിക്കുന്നവരായിട്ടുള്ള ആളുകൾക്കാണ് ചെയ്യുന്നത്. കുറച്ചാളുകൾക്കാണ് ഇവിടേക്ക് വരാനായിട്ട് സാധിച്ചത്. ഇവിടെ ഇരിക്കുന്ന ഈ ആളുകളൊക്കെ ഇത് വാങ്ങിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോ ആ ചാരിറ്റി ഡിസ്ട്രിബ്യൂഷൻ വളരെ സ്നേഹത്തോടു കൂടി ഇവിടെ ആരംഭിക്കുകയാണ്. Boche തന്നെ അതിന്റെ ആദ്യത്തെ കവർ നൽകുകയാണ്. അപ്പൊ ആദ്യത്തെ ആൾക്ക് ഇങ്ങോട്ട് വരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഒന്നാം ആ
സൈഫനൂസ, കാല് വയ്യാത്ത വീൽ ചെയറിലുള്ള സൈഫനൂസിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം വേദിയിൽ തന്നെ കൊടുക്കുന്നതാണ്.
അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതി.
ദാ, ഒരുമിച്ച് ഹണി ഹ- Boche ഹണിയെ കൂടി കൂട്ടി.
അപ്പൊ നമ്മുടെ ചാരിറ്റിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബോബി ചെമ്മണ്ണൂരും ഹണി റോസും കൂടി ചേർന്ന്.
ഉദ്ദേശിക്കുന്നത് നിങ്ങൾ യാത്ര ചെയ്യുന്ന ഭാഗങ്ങളിൽ വഴിയോരം, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ആരെങ്കിലും നിങ്ങളുടെ കൺമുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങളുടെ ഓൾഡ് ഏജ് ഹോമുകളിൽ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ അവരവിടെ വന്ന് ഞങ്ങളുടെ ആംബുലൻസ് വന്ന് അവരെ എടുത്തുകൊണ്ട് വരും. അവരുടെ ജീവാവസാനം വരെ ഭക്ഷണം, വസ്ത്രം, മരുന്ന് ഇതൊക്കെ നൽകിക്കൊണ്ട് Boche അവരെ കാത്തുകൊള്ളും. അങ്ങനെയുള്ളവരുടെ വിവരം വിളിച്ചറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ സാധിക്കും. തുടർന്നുള്ള ലിസ്റ്റ് ജോജി വായിക്കുന്നതാണ്.
ഫിലിപ്പോസ്, ഫിലിപ്പോസ്,
നമ്മുടെ സ്റ്റാഫുകളെ എത്രയും പെട്ടെന്ന് അങ്ങനെയുള്ള ആളുകളെ ഒന്ന് സജ്ജീകരിച്ച് നിർത്തുക. ആ ജോജി ഒരു രണ്ട് മൂന്ന് പേര് പറയും. അപ്പൊ ആ മോഡൽ അവിടെ വരും.
ഫിലിപ്പോസ് നാരായണി.
ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ സാധിക്കും. ഓക്കെ, അടുത്തതായിട്ട് നമ്മളോട് പഞ്ചായത്ത് പ്രസിഡന്റ് രണ്ടു വാക്ക് സംസാരിക്കും.
ആദ്യമായി നമ്മുടെ വയനാടിലെ പ്രിയപ്പെട്ട നമ്മുടെ മരിച്ചുപോയ സഹോദരങ്ങളുടെ മുമ്പിൽ ഒരായിരം ബാഷ്പാഞ്ജലികൾ അർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മലയോര മേഖലയുടെ ശിരാകേന്ദ്രമായ Alakode പട്ടണത്തിൽ ഈ മലയോര ജനതയുടെ സ്വർണ്ണ സ്വപ്നങ്ങൾക്ക് ഒരു സാക്ഷാത്കാരം കുറിക്കുന്നതിന് വേണ്ടി ഇവിടെ ചെമ്മണ്ണൂരിന്റെ ഒരു വലിയ ഷോറൂം ഇവിടെ തുടങ്ങുന്നതിന് വേണ്ടി മുന്നോട്ട് വന്ന ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ ആദ്യമായി മലയോര ജനതയ്ക്ക് വേണ്ടി ഞാൻ ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുന്നു. ഈ ചടങ്ങിന്റെ ഉദ്ഘാടക മലയാള സിനിമാ ലോകത്തെ ഏറ്റവും സുപ്രസിദ്ധ സിനിമാ താരം, ഇവിടെ കൂടിയിരിക്കുന്ന ആയിരങ്ങളുടെ കണ്ണിലുണ്ണിയായ പ്രിയപ്പെട്ട ഹണി റോസ് അവരുകൾ, ഈ ഗ്രൂപ്പിന്റെ പടത്തലവൻ പ്രിയങ്കരനായ ബോബി ചെമ്മണ്ണൂർ അവരുകൾ, ഏറ്റവും പ്രിയ.